ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ ഭഗവതി മഠം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. ഭഗവതി മഠം കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഞാൻ മഹേഷ് ഉഷസ്. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ ഞാൻ ചർച്ച ചെയ്തു വരുന്നത്. ഹൈന്ദവ ജനതയെ സംബന്ധിച്ചിടത്തോളം ദിനചര്യകളിൽ ഒട്ടും ഒഴിച്ചുകൂടാൻ കഴിയാത്തൊരു ഘടകമാണ് ക്ഷേത്ര ദർശനം എന്ന് പറയുന്നത്. ക്ഷേത്ര ദർശനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിന്റെ ആവശ്യകതയെക്കുറിച്ചുമൊക്കെയുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ പങ്കുവച്ചിട്ടുണ്ട്. എങ്കിലും ക്ഷേത്ര ദർശനത്തിൽ പാലിക്കേണ്ട ചില ചിട്ടവട്ടങ്ങളെക്കുറിച്ചൊക്കെ എത്രയൊക്കെ പറഞ്ഞാലും ആർക്കും വീണ്ടും അത് ഒന്നുകൂടി കേൾക്കണം എന്നുള്ളൊരാഗ്രഹം, അല്ലെങ്കിൽ നിങ്ങൾ എത്ര പറഞ്ഞാലും ഞങ്ങൾക്കത് ഓർമ്മയിൽ നിൽക്കില്ല എന്നുള്ളൊരു വസ്തുത നിലനിൽക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഒരു ക്ഷേത്ര ദർശനത്തിന് നമ്മൾ എത്തിയാൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത എന്തൊക്കെയാണ് എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മുടെ ക്ഷേത്ര സമ്പ്രദായം എന്ന് പറയുമ്പോൾ പൂർണ്ണമായും അത് വിശ്വാസത്തിൽ നിലനിന്ന് പോകുന്ന ഒന്നാണ്. ഈ വിശ്വാസങ്ങളെല്ലാം തന്നെ ആചാരത്തിൽ അധിഷ്ഠിതമാണ് താനും. ഈ ആചാരങ്ങളെല്ലാം തന്നെ വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ അങ്ങനെ പരസ്പരം ആചാരവും വിശ്വാസവും പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ്. അപ്പൊ ആ ആചാരങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് വേണം വിശ്വാസികളായ നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുവാനും ക്ഷേത്ര ദർശനത്തിന്റെ പൂർണ്ണത നമ്മളിലേക്ക് എത്തിക്കുവാനും. ആ ആചാരങ്ങൾ ചിന്തിക്കുമ്പോൾ കുളിക്കാതെ ഒരു കാരണവശാലും ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല. ക്ഷേത്ര മതിൽക്കകത്ത് കടന്നു കഴിഞ്ഞാൽ വർത്തമാനം, ചിരി, കളി ഇവയൊന്നും പാടില്ല. ഭക്തിയോടെ നാമജപം ആകാം. അത് ഒച്ചയെടുത്തിട്ടാവരുത്. ഭക്തിയോടെ വളരെ പതുക്കെ നമ്മൾ മാത്രം കേൾക്കുന്ന തരത്തിൽ, നമ്മുടെ ഉള്ളിലുള്ള ഭഗവാൻ കേൾക്കുന്ന തരത്തിൽ വളരെ തികഞ്ഞ നിശബ്ദതയോടുകൂടി നാമം ജപിക്കാം. ക്ഷേത്രത്തിൽ ദീപാരാധന നടക്കുന്ന സമയങ്ങളിൽ എനിക്ക് ഏറ്റവും മുൻപിൽ തന്നെ നിൽക്കണം എന്നുള്ള ചിന്തയോടെ തള്ളുകയോ തിരക്ക് കൂട്ടുകയോ ചെയ്യാൻ പാടില്ല. ഭഗവാനോ ഭഗവതിക്കോ മുമ്പിൽ കിടന്ന് വഴക്കുണ്ടാക്കുകയോ ശബ്ദമുണ്ടാക്കുകയോ അരുത്. ഈ ലോകത്തിന്റെ നാഥനായ ദൈവത്തിന്റെ മുമ്പിൽ പോലും നമുക്ക് അച്ചടക്കത്തോടെ നിൽക്കാൻ പറ്റുന്നില്ല എന്ന് വന്നാൽ അതിൽപരം വേറെ എന്ത് ദോഷമാണുള്ളത്? പല ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ കണ്ടിട്ടുണ്ട്, അകത്തു ധാരയും മറ്റും നടക്കുമ്പോൾ നടയിൽ തൊഴാൻ നിൽക്കുന്ന സ്ത്രീകൾ പശു പ്രസവിച്ച കഥയും മകളെ പ്രസവത്തിന് വിളിച്ചു കൊണ്ടുവരുന്ന കഥയൊക്കെ ഉറക്കെ പറഞ്ഞു ചിരിക്കുന്നത്. പ്രാർത്ഥനയോടെ നിൽക്കുന്ന മറ്റുള്ളവർക്ക് എത്ര അരോചകമായിരിക്കും ഈ വക കാര്യങ്ങൾ നമുക്ക് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാകുന്നതാണ്. ക്ഷേത്രത്തിലെ നിശബ്ദത പാലിക്കേണ്ടത് ക്ഷേത്ര പരിശുദ്ധിക്ക് അത്യാവശ്യം വേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ നിവേദ്യം അകത്ത് നടക്കുമ്പോൾ സാധാരണക്കാരായ നാം നടയിൽ നിന്നും എത്രയും വേഗം സ്വയം മാറിക്കൊടുക്കേണ്ടതാണ്. ഭഗവാനെ പൂജിക്കുന്ന മേൽശാന്തി അല്ലാതെ മറ്റാരും അങ്ങോട്ട് നോക്കുവാൻ പാടില്ല എന്നാണ് നിയമം. പലരും ഈ സമയത്ത് അടച്ചിട്ട കതകിന്റെ വിടവിൽ കൂടി അകത്തേക്ക് നോക്കുന്നത് കാണാം. ഇങ്ങനെ ചെയ്യാനേ പാടില്ല എന്നുള്ളതാണ്.
ക്ഷമയോടെ കുറച്ചു നേരം കാത്തു നിൽക്കണം. ഇനിയുള്ളത് ക്ഷേത്രത്തിൽ കടന്നാൽ പിന്നെ ബലിക്കല്ല്, നന്ദിദേവൻ, കൊടിമരം, ബിംബം എന്നിവയൊക്കെ തൊട്ടു തൊഴുതാലേ ചിലർക്ക് തൃപ്തിയാവുകയുള്ളൂ. ഇത് വളരെ ദോഷമാണ്. ക്ഷേത്ര മതിൽക്കകത്തുള്ള ഒരു വസ്തുവിലും തൊടാനോ തൊട്ടു തൊഴാനോ പാടില്ല. എങ്ങും തൊടാതെയും അല്ലെങ്കിൽ ചവിട്ടാതെയൊക്കെ വേണം നമ്മൾ തൊഴുത് പ്രാർത്ഥിച്ച് പ്രസാദവും വാങ്ങി മടങ്ങേണ്ടത്. ചവിട്ടാതെ എന്ന് പറയുമ്പോൾ പിന്നെ ചവിട്ടാതെ പിന്നെ എങ്ങനെ നടക്കുന്നതെന്ന് ചോദിക്കില്ലേ. ബലിക്കല്ലിൽ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പ്രധാനമായിട്ടുള്ള ചില വസ്തുക്കളൊന്നും ചവിട്ടാൻ പാടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ശിവക്ഷേത്രത്തിൽ തൊഴാൻ ചില പ്രത്യേകതകളുണ്ട്. ശിവന്റെ ഒരു വശത്ത് കാണുന്ന ഓവ് ഒരു കാരണവശാലും നമ്മൾ മുറിച്ചു കടക്കുവാൻ പാടില്ല. ഗംഗാദേവിയെ മറികടക്കാൻ പാടില്ല എന്നാണ് എൻ്റെ സങ്കല്പം. ശിവന്റെ നടയിൽ തൊഴുതു കഴിഞ്ഞാൽ എന്തായിരുന്നാലും അല്പസമയം ഒന്ന് ഇരുന്നിട്ടേ പോകാവൂ. അതിന് കാരണം ശിവഭഗവാന് തൻ്റെ ഭക്തരോട് അതിയായ കാരുണ്യമുണ്ട് എന്നുള്ളതാണ്. ഒരു ഭക്തൻ തൊഴാൻ വരുമ്പോൾ തന്നെ തൻ്റെ ഭൂതഗണത്തോട് അവരെ കൂട്ടിക്കൊണ്ടുവരാൻ കൽപ്പന കൊടുക്കുകയും അവർ തൊഴുതു കഴിഞ്ഞ് ഇരിക്കുന്ന സമയം നിങ്ങൾക്ക് തിരിച്ചു പോരാം എന്നുമാണ് അദ്ദേഹത്തിന്റെ കൽപ്പന. തൊഴുതു കഴിഞ്ഞ ശേഷം നാം ഇരിക്കാതെ പോയാൽ ഭൂതഗണങ്ങൾ ക്ഷേത്ര മതിൽ വരെ നമ്മളെ പിന്തുടരും. ധാരാളം പേർ തൊഴാൻ വരുന്ന ക്ഷേത്രത്തിൽ എല്ലാവർക്കും അകമ്പടി പോകേണ്ടത് ഈ പറഞ്ഞിരിക്കുന്ന ഭൂതഗണങ്ങൾ തന്നെയാണ്. അതനുവദിക്കാതെ നാം അവിടെ ഇരിക്കാതെ പെട്ടെന്ന് തന്നെ പോവുകയാണെങ്കിൽ അത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, നമുക്കത് ദോഷമാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് തൊഴുതാൽ ഉടൻ തന്നെ അല്പനേരം അവിടെ ഇരിക്കണം എന്ന് പറയുന്നത്. ശിവന്റെ നടയിൽ ഭഗവാന് നേരെ എന്ന് തൊഴാൻ പാടില്ല. ഭഗവാൻ അപസ്മാരഭൂതത്തെയാണ് ചവിട്ടി പിടിച്ചിരിക്കുന്നത്. അത് എപ്പോഴും മുന്നോട്ട് ആഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇത് നടയ്ക്ക് നേരെ നിൽക്കുന്ന വ്യക്തിയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നടയ്ക്ക് നേരെ നിന്ന് തൊഴാൻ പാടില്ല എന്ന് പറയുന്നത്. അമ്പലത്തിന്റെ പുറത്തേക്കുള്ള ചുറ്റുമതിൽ വരെ ദേവചൈതന്യം വ്യാപിച്ചു കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അമ്പലത്തിൽ കടന്നാൽ പിന്നെ നിഷ്ഠകളൊക്കെ പാലിക്കണമെന്ന് പറയുന്നത്. കുളിക്കാതെയും അലക്കി ഉണക്കിയ വസ്ത്രങ്ങൾ ധരിക്കാതെയും ക്ഷേത്രത്തിൽ കടക്കാൻ പാടില്ല. മദ്യം, മാംസം, ശവം, ലഹരി വസ്തുക്കൾ തുടങ്ങിയവയൊന്നും തന്നെ ക്ഷേത്ര മതിലിനുള്ളിൽ കടത്താൻ പാടില്ല. പുറം മതിലിനെ അകത്ത് മൃഗങ്ങളെ കയറ്റുന്നതും ചുറ്റമ്പലത്തിനും പുറം മതിലിനും ഇടയ്ക്ക് ആന മുതലായ മൃഗങ്ങളുടെ വിസർജ്യങ്ങൾ വീഴുന്നതും അശുദ്ധിയായതിനാൽ അത് പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റേണ്ടതുമാണ്. പോത്ത്, എരുമ, ആട് എന്നീ മൃഗങ്ങളെ ഒരു കാരണവശാലും ക്ഷേത്രത്തിനകത്ത് കയറ്റാൻ പാടില്ല. ക്ഷേത്ര ആചാരപ്രകാരം പുല, വാലായ്മ എന്നീ അശുദ്ധിയുള്ളവരും ദേവനിലും ആചാരത്തിലും വിശ്വാസമില്ലാത്തവരും ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. സ്ത്രീകൾ ആർത്തവം തുടങ്ങി 7 ദിവസം വരെയും ഗർഭിണികൾ 7-ാം മാസം മുതൽ പ്രസവശേഷം ഓരോ ദേശത്തും പറഞ്ഞിരിക്കുന്ന അത്രയും ദിവസം വരെയും ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. അങ്ങനെ ഒരു കാര്യം പറഞ്ഞതിന്റെ കാരണം ഓരോ നാട്ടിലും ഓരോ അവസ്ഥയാണ് ഈ പ്രസവശേഷം പറഞ്ഞിരിക്കുന്നത്. ചിലർക്ക് 108 ദിവസത്തിന് ശേഷമാവാം, ചിലർ 56 ദിവസത്തിന് ശേഷമാകാം, ചിലപ്പോൾ 41 ദിവസത്തിന് ശേഷമാകാം. എന്നാൽ ചിലർ കുഞ്ഞിന് ചോറൂണ് കൊടുക്കുന്ന ആ ദിവസം വരെയൊക്കെ ആകാം. അപ്പോൾ അത് ഓരോ നാട്ടിലെയും ദേശാചാരം അനുസരിച്ച് വേണം നമ്മൾ പാലിക്കാൻ. നവജാത ശിശുക്കളെ ചോറൂണിന് മാത്രമേ അമ്പലത്തിൽ കയറ്റി ദേവനെ ദർശിപ്പിക്കാവൂ. മംഗല്യം കഴിഞ്ഞ വധൂവരന്മാർ ചുറ്റമ്പലത്തിനകത്ത് കയറിയാൻ പാടില്ല.
ആചാരപരമായി ചെരുപ്പ്, തലപ്പാവ് എന്നിവ ധരിച്ച് ദൈവസന്നിധിയിൽ കടക്കുവാൻ അനുവാദമുള്ളവർ ഒഴിച്ച് മറ്റാരും അങ്ങനെ കടക്കുവാൻ പാടില്ല. സ്ത്രീകൾ പൂർണ്ണ വസ്ത്രധാരികളായി മാത്രമേ ക്ഷേത്രത്തിൽ കടക്കാവൂ. പുറം മതിൽ കടന്ന് ബാഹ്യാകാര പ്രദക്ഷിണ വഴിയിൽ കടന്ന് പ്രദക്ഷിണമായി വേണം സഞ്ചരിക്കാൻ. ശയനപ്രദക്ഷിണം അവിടെയാണ് നടത്തേണ്ടത്. ക്ഷേത്രത്തിനുള്ളിലെ ബലിക്കല്ലുകൾ പാർഷദന്മാർ എന്ന് പറയുന്നു. അവയെ ചവിട്ടുവാനോ മറികടക്കുവാനോ പാടില്ല. ചുറ്റമ്പലത്തിൽ പ്രവേശിക്കുവാൻ ദീപസ്തംഭം, അതായത് ദേവന്റെ വാതിൽ കാണുന്ന വലിയ വിളക്ക്, കൊടിമരം, വലിയ ബലിക്കല്ല് ഇവയ്ക്ക് പ്രദക്ഷിണമായി വേണം അകത്ത് കടക്കുവാൻ. തിരുനടയിൽ കടന്നാൽ നമസ്കാര മണ്ഡപത്തിന് പ്രദക്ഷിണമായി വേണം സഞ്ചരിക്കുവാൻ. ശ്രീകോവിലിന് ചുറ്റുമുള്ള പ്രദക്ഷിണ വഴിയിൽ ബലിക്കല്ലുകൾ, സപ്തമാതൃക്കൾ അവയൊന്നും ചവിട്ടാൻ പാടില്ല, അവയെ മറികടക്കുവാനും പാടില്ല. ഇങ്ങനെ സഞ്ചരിച്ച് തിരുനടയിലെത്തിയാൽ മണിയടിച്ച് പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ശ്രീകോവിൽ നട അടഞ്ഞു കിടക്കുമ്പോഴും നിവേദ്യ സമയത്തും മണിയടിക്കുവാൻ പാടില്ല. മണിനാദം മുഴക്കിയാൽ അഭിവാദ്യം ചെയ്യണം. അല്ലാത്തവർ രണ്ട് കൈയും കൂട്ടി തൊഴാനെങ്കിലും ചെയ്യണം. തൊഴുന്നതിനും നിയമമുണ്ട്. താമര മുട്ടുപോലെ വിരലഗ്രം കൂട്ടിമുട്ടിയും കൈപ്പടം തമ്മിൽ മുട്ടാതെ ഇരിക്കണം. കൈകൾ തലയ്ക്ക് മുകളിൽ ഉയർത്തിപ്പിടിച്ചും ഹൃദയഭാഗത്തും ചേർത്ത് വെക്കണം. ദേവനെ തൊഴുമ്പോൾ ഒരല്പം ഇടത്തോട്ടോ വലത്തോട്ടോ മാറി നിന്ന് വേണം തൊഴേണ്ടത്. അതായത് ശൈവമൂർത്തികളെ ഇടതുവശത്ത് മാറി നിന്നും വൈഷ്ണവമൂർത്തികളെ വലതുവശത്ത് മാറി നിന്നും വേണം തൊഴാൻ. ഇതിനാദ്യം ദേവൻ ആരാണ് എന്ന് നോക്കണം. ക്ഷേത്രം ഗണപതിയുടെയാണ് എങ്കിൽ അവിടെ ഏത്തമിട്ട് പ്രാർത്ഥിക്കാനും മറക്കാൻ പാടില്ല. ഏത്തമിടൽ കഴിഞ്ഞാൽ വിരൽ ഞൊട്ടയിടുന്നത് ഗണപതിക്ക് പ്രീതികരമാണ്. തൊഴുതു കഴിഞ്ഞാൽ തീർത്ഥവും പ്രസാദവും സ്വീകരിക്കേണ്ടതാണ്. തീർത്ഥമെന്ന് പറയുന്നത് അഭിഷേക ജലവും പ്രസാദം ദേവന് ചാർത്തിയ പൂവും ചന്ദനവുമാണ്. ശ്രീ പരമേശ്വരന് ഭസ്മവും ഭദ്രകാളി ദുർഗ ശ്രീ പാർവതിമാർക്ക് രക്തചന്ദനം, കുങ്കുമം, മഞ്ഞൾ പ്രസാദം ഇവയുമാണ് പ്രസാദം. തീർത്ഥം മൂന്നൊരു നാരായണ മന്ത്രം ജപിച്ച് സേവിക്കാം. ബാക്കി തലയിലും തളിക്കാം. കൈ ചുണ്ടിൽ തൊടാതെ നാക്ക് നീട്ടി തീർത്ഥം നാക്കിൽ വീഴ്ത്തണം. തീർത്ഥസേവ കഴിഞ്ഞാൽ പ്രസാദം നെറ്റിയിൽ തൊടാം. പൂവ് തലയിൽ അല്ലെങ്കിൽ ചെവിയിൽ ചൂടാം. എണ്ണ തലയിൽ തേക്കുകയും ചെയ്യാം. വാഗച്ചാർത്ത് ആ ഭഗവാനെ ഒരുക്കുന്ന അത് തൊഴുതു കഴിഞ്ഞാൽ ശ്രീകോവിലിന് പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പ്രദക്ഷിണത്തിന്റെ വിധികളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഗണപതിക്ക് ഒരു പ്രദക്ഷിണം, മഹാവിഷ്ണുവിന് 4 പ്രദക്ഷിണം, ശാസ്താവിന് 5, ആദിത്യന് 2, മുരുകൻ 6 തവണ, ഭഗവതിക്കും മറ്റുള്ള ദൈവമാർക്കും എല്ലാവർക്കും ഒരുപോലെ 7 പ്രദക്ഷിണം ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. ശിവന് ചന്ദ്രക്കല രീതിയിൽ വേണം പ്രദക്ഷിണം ചെയ്യാൻ. ഈ രീതി ചുറ്റമ്പലത്തിന് പുറത്ത് വേണം. ക്ഷേത്രത്തിലെത്തിയാൽ കൈ, കാല്, മുഖം എന്നിവയൊക്കെ കഴുകി ക്ഷേത്ര ദർശനം നടത്തുന്ന കാര്യം ശ്രദ്ധിക്കണം. ക്ഷേത്രത്തിലെ ചുറ്റമ്പലത്തിനുള്ളിൽ കുഞ്ഞുങ്ങൾ മൂത്രമൊഴിച്ചാൽ അവിടെ നമ്മൾ അതിന് തക്കതായിട്ടുള്ള പ്രായച്ചിത്തം, അത് ഒരുപാട് കാശ് മുടക്കിയുള്ള പ്രായച്ചിത്തം എന്നല്ല പറഞ്ഞത്, അവിടെ ശുദ്ധിയാക്കാനുള്ള വഴി കുറച്ച് വെള്ളം കൊണ്ടുവന്ന് അതെല്ലാം കഴുകി വൃത്തിയാക്കി നമ്മൾ തന്നെ ചെയ്യണം. അമ്പലത്തിലെ ജോലിക്കാരെ കൊണ്ട് ചെയ്യിക്കാൻ നിൽക്കരുത്. നമസ്കാരം തന്നെ രണ്ട് വിധമുണ്ട്. പുരുഷന്മാർ ക്ഷേത്രം നടയിൽ സാഷ്ടാംഗ നമസ്കാരം ചെയ്യണം. കൈകൾ തലയ്ക്ക് നേരെ മുന്നോട്ട് നീട്ടി അഞ്ജലിബദ്ധനായിട്ട് വേണം നമ്മൾ നമസ്കരിക്കേണ്ടത്.
നമസ്കാരശേഷം നിലത്ത് തൊട്ടു തൊഴുകയും ചെയ്യണം. ദേവപാദം തൊട്ടു തൊഴുതു എന്നാണ് നമ്മൾ സങ്കല്പിക്കേണ്ടത്. എന്നാൽ ഈ രീതിയിലുള്ള നമസ്കാരം ഒരു കാരണവശാലും സ്ത്രീകൾ ചെയ്യാൻ പാടില്ല. സ്ത്രീകൾ മുട്ടുമടക്കി നെഞ്ച് നിലത്ത് മുട്ടാതെ വേണം നമസ്കരിക്കാൻ. നെഞ്ച് നിലത്ത് മുട്ടി നമസ്കരിക്കുന്നത് ദോഷകരമാണ്. ക്ഷേത്ര ദർശനത്തിൽ പലർക്കും ധാരാളം അബദ്ധങ്ങൾ പറ്റാറുണ്ട്. നന്മയൊന്നും ചെയ്തില്ല എങ്കിലും വേണ്ടില്ല, ദോഷം ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് വ്യക്തിജീവിത സുഖത്തിന് അത്യാവശ്യമായ കാര്യമാണ്. അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നമ്മളൊരു ക്ഷേത്ര ദർശനത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എത്ര പറഞ്ഞാലും മതിവരാത്ത കാര്യവുമാണ്, എത്ര പറഞ്ഞാലും മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യവുമാണ്. എങ്കിലും കുറച്ചെങ്കിലുമൊക്കെ എൻ്റെ ഈ വീഡിയോകളിലൂടെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതെനിക്ക് ഏറ്റവും സന്തോഷമാണ്. കാരണം ഞാൻ ഒരുപാട് അറിവൊന്നുള്ള ആളൊന്നുമല്ല. എൻ്റെ ചെറിയ തോതിലുള്ള അറിവ് നിങ്ങളിലേക്ക് പകർന്നു തരാൻ സാധിക്കുന്നതിൽ ഒരുപാട് സന്തോഷം എനിക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും തുടർന്നും ക്ഷേത്ര ദർശനത്തിൻ്റെയും ക്ഷേത്ര ആചാരങ്ങളുടെയും ക്ഷേത്ര സങ്കല്പങ്ങളുടെയും ജ്യോതിഷത്തിൻ്റെയും ഒക്കെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. തൽക്കാലം ഇന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ ഭഗവതി മഠം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.